ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇതെടുത്ത് വെച്ചിട്ട് 2-3 ദിവസമായി എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമുക്കിവിടെ നല്ല മഴയൊക്കെ കേട്ടോ. നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥയൊക്കെ മാറിയോ? ഇവിടെ ഇപ്പം നമുക്ക് രാവിലെ തൊട്ടങ്ങ് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലേ വെയിലൊന്നുമില്ല. ഈ വീഡിയോ എടുത്ത സമയത്തൊക്കെ നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ മാത്രമേ മഴയുണ്ടായിരുന്നുള്ളേ. അപ്പം നമ്മുടെ പുതിയ പൂക്കളൊക്കെ ഇഷ്ടമായോ? നമ്മുടെ പുതിയ വീട്ടിൽ വന്നപ്പോഴത്തേക്കും എന്താ പറയുക, ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഒരു മാസമായെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ഡേറ്റ് മറന്നുപോയി. അപ്പോൾ എന്താ പറയുക, കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, എന്നാലും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ നിറയെ പൂക്കളൊക്കെ ആയി കഴിയുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞുമുത്തിന് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കുന്നതാണല്ലോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ കുറേ കളർഫുള്ളായ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് എന്താ പറയുക, എപ്പോഴും മനസ്സിന് സന്തോഷം നൽകും. ഇങ്ങനെ നല്ല നല്ല പ്രകാശമുള്ള സ്ഥലങ്ങൾ, ലൈറ്റുകൾ, ഇങ്ങനെയുള്ള കളർഫുള്ളായ ചെടികൾ, ഇതൊക്കെ അവരുടെ മനസ്സിന് ഒരുപാട് സന്തോഷം തരും കേട്ടോ. എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ഒരു ഇരുണ്ടിട്ട് വല്ലാത്തൊരവസ്ഥയിലിട്ട് അങ്ങനെ ഒരു റൂമിലൊക്കെ പോകുന്നതിലും കുഞ്ഞിനെ കൊണ്ടൊക്കെ എപ്പോഴും സന്തോഷം. ഇങ്ങനെ നല്ല ഇപ്പം നമ്മൾ ഈ വീട്ടിൽ വന്നപ്പോഴാണല്ലോ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞിനെക്കൂട്ടനും കുഞ്ഞിപ്പെണ്ണിനും കൂടി ഞാൻ കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചതാണേ. കാരണം കുഞ്ഞിനെക്കൂട്ടൻ പാല് കുടിക്കാൻ ഇന്ന് മടിയായിരുന്നു കേട്ടോ. ചില ദിവസം ഭയങ്കര മടിയാണേ. അപ്പം അങ്ങനെ മടിയുള്ള ദിവസം ഞാൻ കുഞ്ഞിപ്പെണ്ണ് ഉണ്ടാക്കണേ കുറുക്ക് കൂട്ട് അവനും കൊടുക്കുവേ. അവന് കുറച്ച് കഴിക്കുള്ളൂ, അവന് അത്ര ഇഷ്ടമൊന്നുമില്ല. എന്നാലും അമൃതം പൊടിയില്ലേ, അമൃതം പൊടി നല്ലതാണല്ലോ, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു സംഭവമാണ് ഈ അമൃതം പൊടി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണിനാണെങ്കിലും അവൾ അധികം ഫുഡ് കഴിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കും എന്നാൽ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ എന്തെങ്കിലും ഈ ഓരോരോ കമ്പനിയൊക്കെ ഉണ്ടല്ലോ, നല്ല കമ്പനിയൊക്കെ നോക്കി നമ്മൾ വാങ്ങിച്ചെന്നാലും അതിൻ്റെ അകത്ത് ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഇൻഗ്രീഡിയൻറ്റിൻ്റെ കൂടെ ഒരു 2-3 എണ്ണം കൂടെ കൂട്ടി വരുന്നതാണല്ലോ ഈ അമൃതം പൊടി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തോ ഇങ്ങനെ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, എനിക്കിതുവരെ അങ്ങനെ കിട്ടിയിട്ടുമില്ല. എന്നാലും എനിക്കത് കുഞ്ഞിപ്പെണ്ണാണെങ്കിലും കുഞ്ഞിനെയാണെങ്കിലും അമൃതം പൊടി കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നല്ല എന്താ കാഷ്നട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേരുന്നുണ്ടെന്ന് പറയുന്ന കേൾക്കലുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിനെ കഴിഞ്ഞും ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും കൊടുക്കലുണ്ട്. കാരണം ഒരേ ഫുഡ് തന്നെ ഇങ്ങനെ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്ന അവർക്ക് മടുത്തു പോകുമല്ലോ. അപ്പോൾ അൻവിമോളെ ആണെങ്കിലേ ഞാനൊരു ചെയറിലൊക്കെ പിടിച്ചിരുത്തി നോക്കിയതാണ്, അല്ലെങ്കിൽ പിന്നെ ആ ലോകം മുഴുവൻ ഓടി നടക്കും. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടന് കൊടുക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ പിടിച്ചിരുത്തിയതാണ്. അൻവിമോൾക്ക് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെയൊന്നും ഇരിക്കണേ. ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആങ്ങളെയും പെങ്ങളും കണക്കാണേ, രണ്ടാൾക്കും മുറ്റത്തേക്ക് പോകണം. അപ്പോൾ കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ നേരത്തെ അവിടെ ആയിരുന്ന സമയത്ത് ആ സ്റ്റെപ്പിൽ ഇറങ്ങി ഇരിക്കുകയല്ലായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കുഞ്ഞുണ്ണി എന്താ പറയുക, നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവന് മുറ്റത്തിറങ്ങിയിരിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു തരത്തിൽ നോക്കുവാണേ. പക്ഷേ വേറൊരു തരത്തിൽ നോക്കിയാലുണ്ടല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് എന്താ പറയുക, മെൻ്റലി അവർ ഓക്കെ ആയി വരുന്നതിൻ്റെ ലക്ഷണം കേട്ടോ. മെൻ്റലി ഓരോ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതായത് മെൻ്റലി മാറ്റങ്ങൾ ഉണ്ടാവുന്ന കുട്ടികൾക്ക് ഫിസിക്കലിയും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ, കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ അവിടെ തന്നെ മോൻ കിടന്നോളും അല്ലെ മോള് കിടന്നോളും, അങ്ങനെ അവർക്ക് ഈസിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. പക്ഷേ അതിങ്ങനെ ഒരു ആശ്വാസമായിട്ടല്ല കേട്ടോ നമ്മൾ കാണേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഫിസിക്കലിയും മെൻ്റലിയും അങ്ങനെ വലിയ ചേഞ്ച് വരുന്നില്ല എന്നാണ് അതിൻ്റെ ഒരു ലക്ഷണം. ഇപ്പം നമ്മളിപ്പോൾ ഞാൻ വിചാരിക്കും കുഞ്ഞിൻകുട്ടനെ ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പോഴേ ഞാൻ എടുത്തുകൊണ്ട് തിരിച്ചിരുത്തും, വീണ്ടും പോകും, വീണ്ടും കൊണ്ട് തിരിച്ചിരുത്തും. അവനിങ്ങനെ എന്താ പറയുക, അവന് വല്ലാത്തൊരാഗ്രഹമാണ് പുറത്തിറങ്ങി അവനാ നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരാഗ്രഹമാണ് ആ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വാതിൽ കടന്ന് 3 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് അവൻ ആ മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിചാരിച്ചു ഇവൻ എന്നാ ചെയ്യുന്നതെന്നൊന്ന് അറിയണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ മുറ്റത്തിരുന്നിട്ട് പതിയെ മണ്ണും കല്ലുമൊക്കെ ഇങ്ങനെ എടുക്കണു. പക്ഷെ കുറേ സമയം ഇരുത്താൻ പറ്റില്ല കേട്ടോ. കുറേ സമയം ഇരുന്നിട്ടുണ്ടെങ്കിൽ ആൾ ബോറടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ കല്ലൊക്കെ എടുത്ത് വായിലിടുക, അപ്പോൾ അത് കൊള്ളൂലല്ലോ. പക്ഷെ ഞാൻ എന്താ പറയുക, അവനെ കുളിപ്പിക്കുന്നതിന് വൈകുന്നേരം ഒന്ന് മേലൊക്കെ കഴിക്കുന്നതിന് മുമ്പൊക്കെ അങ്ങനെ അനുവദിക്കാറുണ്ട് കേട്ടോ. കുറച്ച് സമയമൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. കാരണം കൊച്ചെത്ര നാളെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഊഞ്ഞാലാണെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാടുന്നത്. പക്ഷെ അതിനൊരു പരിധി ഉണ്ടല്ലോ. ഇപ്പം എവിടെ ആണെങ്കിലും അവന് ഇരിക്കാനല്ലേ പറ്റുന്നുള്ളൂ, വേറൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടാനായിട്ട് അവന് സാധിക്കുന്നില്ല. അപ്പോൾ അവൻ്റെ ഉള്ളിലെ ആഗ്രഹം അത്രത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് ഇവൻ ഉരുണ്ടും ഇഴഞ്ഞും വലിഞ്ഞും ഒക്കെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. നമ്മുടെ കണ്ണ് തെറ്റിയാൽ മതി, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആൾ പോവും. പക്ഷെ അതിൽ നമുക്കൊരു സങ്കടം ഉണ്ടാവുന്ന ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ പുറം മുഴുവൻ ഇങ്ങനെ പോറി വരും കേട്ടോ. കാരണം സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങുമ്പോഴേ അത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര പ്രയാസമാണ്. നമ്മൾ കാണുമ്പോൾ എല്ലാം എടുത്തുകൊണ്ട് ഇരുത്തും, അല്ലെ തിരിച്ച് ഞാൻ കൊണ്ട് ഇരുത്തും. എന്നാലും നമ്മുടെ കണ്ണ് തിരിഞ്ഞ് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. അൻവിമോളും അങ്ങനെ തന്നെ. അൻവിമോളാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ അച്ചാച്ചനൊക്കെ വന്നിട്ട് ഇവിടെ നമുക്ക് തുണി വിരിച്ചിടാനായിട്ടേ, മഴ പെയ്ത് കഴിയുമ്പോൾ തുണി വിരിച്ചിടാൻ സൗകര്യം കുറവല്ലേ, അപ്പോൾ അത് കാരണം ഞങ്ങൾ ബാക്കിലൊരു പടുത കെട്ടി കേട്ടോ. അപ്പോൾ പടുത കെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അൻവിമോളാണെങ്കിൽ അവിടെ തമ്പുരുവിൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തിയിട്ടാണ് ഞാൻ പോയത്. അവളെന്താണ്ട് പരിപാടിയായിരുന്നു. എന്നിട്ട് അവൾ മറന്നുപോയി എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ കൊച്ച് അവളുടെ അടുത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നേ. അതുകൊണ്ട് ഞാൻ പെരക്കകത്ത് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ അൻവിമോളെ കാണുന്നില്ല കേട്ടോ. ഞാനിവിടെ മുഴുവൻ നോക്കി, കട്ടിലിൻ്റെ അടി നോക്കി, എല്ലാ സ്ഥലത്തും നോക്കിയിട്ടും കൊച്ചിനെ കാണുന്നില്ല. എൻ്റെ ഉള്ളു വിറച്ചുപോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ പൊതുവഴിയല്ല, എന്നാലും ഞാൻ പെട്ടെന്ന് റോട്ടിലേക്കൊക്കെ നോക്കി പല ചിന്ത ഇങ്ങനെ മനസ്സിൽ കൂടി കടന്നു പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നി. അപ്പോൾ തമ്പുരുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവളും പാഞ്ഞ് നടന്ന് അവിടെ ഇവിടെ ഒക്കെ നോക്കുക. അവസാനം നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ വീട് ചുറ്റി കടന്ന് പടുത കെട്ടുന്ന സ്ഥലത്ത് പോയി ഇരിക്കുക കേട്ടോ ആൾ. അവർ അപ്പോഴാണേ കാണുന്നത്. എന്നിട്ട് എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, അച്ഛനൊക്കെ വഴക്ക് പറഞ്ഞു, കാരണം കൊച്ചിനെ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ആ മോളുടെ അടുത്താണല്ലോ എന്ന് വിചാരിച്ചു. അവളങ്ങനെ ശ്രദ്ധിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അത് കാരണം ഇപ്പോൾ രണ്ടുപേരെയും പേടിച്ച് കതകൊക്കെ ഫുൾ ടൈം ഞാനിങ്ങനെ അടച്ചിട്ടിട്ടാണ് ഇരിക്കുന്നത്. അതും കുഞ്ഞിനെക്കുട്ടിന് ഇഷ്ടമല്ല. കുഞ്ഞിനെക്കുട്ടിനെ ഇങ്ങനെ പൂട്ടിക്കെട്ടിയിരിക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എന്നാ ചെയ്യുന്നത്? പിന്നെ ഞാൻ അപ്പുറത്തെ റൂം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്കൊരു ചെറുതായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ റൂമിലാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊരു കട്ടിലൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കട്ടിലവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ നേരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കിടക്കണത് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം അതിന് ഡോറൊന്നും ഇല്ലല്ലോ, നല്ല കാറ്റൊക്കെ അടിക്കും, പിന്നെ അതിലിങ്ങനെ ചാടി കളിക്കാം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അവൻ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഈ അന്തരീക്ഷമായിട്ട് ഇങ്ങനെ നന്നായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നൊരു കുഞ്ഞാട്ടോ അവന്. അപ്പോൾ അവനിങ്ങനെ ചില സമയത്ത് വഴക്കും വാശിയൊക്കെ ഉണ്ടാകും. സാധാരണ ഒരു കുഞ്ഞെങ്ങനെയാണോ അതേപോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കുഞ്ഞിനെക്കുട്ടനും ചെയ്യും കേട്ടോ. ഇപ്പം എന്താ പറയുക, ഇപ്പം അവനിപ്പം നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ കല്ലും മണ്ണും ഒക്കെ വാരി നടക്കുകയൊക്കെ ആയിരിക്കില്ലേ. അവൻ അവൻ്റേതായ ലോകത്ത് എന്താ പറയുക പാറിക്കളിച്ച് നടക്കേണ്ട പ്രായമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു അസ്വസ്ഥത എന്താണെങ്കിലും ഇപ്പം അവൻ ഭയങ്കര ഫുൾ ടൈം ഹാപ്പിയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവന് അവൻ്റെ എല്ലാ സാധാരണ എല്ലാ കുഞ്ഞുങ്ങളുടെ എല്ലാ ഒരു ഫീലിങ്സും അവന് കിട്ടുന്നുണ്ട്. അതൊക്കെ മെൻ്റലി നല്ല ഇമ്പ്രൂവ് ആവുന്നതിൻ്റെ ലക്ഷണമാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് ഫിസിക്കലി ഉള്ള കാര്യങ്ങൾ എന്താണെങ്കിലും റെഡിയായി വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചാലക്കുടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പഴയ പോലെ തന്നെ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അൻവിമോളെ കൂട്ടാതെ ഞാനും എൻ്റെ കുഞ്ഞിന് കൂട്ടനും തന്നെ പോകാമെന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്താ പറയുക, അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനുകൂട്ടനെ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ വെച്ചിട്ട് തെറാപ്പി ചെയ്യൽ അത് മാത്രം പോരാ, അവന് ആ ഒരു തെറാപ്പിയും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല മാറ്റങ്ങൾ വരും കേട്ടോ. നമുക്ക് ആ സമയത്തൊക്കെ അവന് നല്ല മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാഹചര്യങ്ങളും കൊണ്ടാണല്ലോ പിന്നെ പോകാതിരുന്നത്. പിന്നെ എന്താണെങ്കിലും തുടർന്ന് അത് തന്നെ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ്റെ മുടിയാണെങ്കിൽ ഫ്രണ്ടിലിങ്ങനെ ഇറങ്ങിയിട്ടേ അവന് ഭയങ്കര വൃത്തികേടാണ് അങ്ങനെ ഫ്രണ്ടിലേട്ട് ഒത്തിരി മുടി ഇറങ്ങണത്. അപ്പോൾ അത് ഞാൻ ചുമ്മാ അങ്ങ് കുറച്ച് കട്ട് ചെയ്യാനേ ഉള്ളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്തത്. അതുകൊണ്ടാട്ടോ ഞാനത് വേറൊരു സ്ഥലത്തും കൊണ്ടിരുത്താതെ അവിടെ തന്നെ ഇരുത്തി കട്ട് ചെയ്തത്. പക്ഷേ അതെനിക്ക് പണിയായേ, കാരണം മുടിയല്ലേ. അപ്പോൾ ചെറിയ ചെറിയ മുടികളാണെങ്കിലും അവിടെ വീണിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വന്നതിലുള്ളതിൽ ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചുവാരി ക്ലീൻ ചെയ്യലാണ്. എപ്പോഴും ഇങ്ങനെ പൊടി കാര്യങ്ങൾ എന്താ പറയുക, അവിടുത്തെ കഴിഞ്ഞ് കൂടുതലായിട്ട് വീട് അഴുക്കാവുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എപ്പോഴും ആളും അങ്ങനെ ബഹളമൊക്കെ ഉള്ളതുകൊണ്ടേ അവിടെ ആയിരുന്നപ്പോൾ സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ മൊത്തത്തിലിങ്ങനെ എന്താ പറയുക, ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ അത് ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചങ്ങ് തുടച്ചിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നമൊക്കെ തീർന്നോളും. പിന്നെ വലിയ വീടൊന്നും അല്ലാത്തതുകൊണ്ട് അതിനൊന്നും വലിയ കഷ്ടപ്പാടുമില്ല കേട്ടോ. പിന്നെയുള്ള കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ രണ്ടാളുടെയും എന്താ പറയുക ടോയ്ലറ്റ് ട്രെയിനിങ് ആണ്. കുഞ്ഞിനെക്കുട്ടിന് നമ്മൾ ടോയ്ലറ്റൊക്കെ വാങ്ങിച്ചെന്നാലും നമ്മളെന്തെങ്കിലും പണിയൊക്കെ ആണെങ്കിൽ ആളത് കാര്യം സാധിക്കൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ തളർന്ന് വീഴുന്ന പോലെയാവുകയെ. ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വിചാരിക്കും, ഓ ഇതാണ് ഇത്ര വലിയ കാര്യം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ രണ്ടുപേരും ഒരുപോലെയുള്ള മക്കളല്ലേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒന്ന് സ്വസ്ഥമായിട്ട് ഞാനൊന്ന് ഫുഡ് തന്നെ ഇരുന്ന് കഴിച്ചിട്ട് നാളുകളായെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കുക. ഇപ്പോൾ youtube ഇലെ വീഡിയോ പോലും ഇടാതെ ഇരിക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ഒരു സെക്കൻഡ് പോലും ഇല്ലാത്ത പോലെ നമുക്കിങ്ങനെ ജോലികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാരപ്പെട്ട ജോലികളല്ല, പക്ഷേ ഇങ്ങനത്തെ ജോലികൾ നമ്മൾ ചെയ്താലും തീരില്ല, ഒരിക്കലും തീരില്ല. ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി, അത് കഴിയുമ്പോൾ പിന്നത്തെ പണി. ചില സമയത്ത് മനസ്സിന് ഭയങ്കര പ്രയാസമൊക്കെ ഉണ്ടാവുകയും മടുത്തൊക്കെ അങ്ങ് കഴിയുമ്പോഴേ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും അങ്ങോട്ട് വല്ലാണ്ട് അവശതയാവും. അപ്പോൾ പിന്നെ ഇങ്ങനെ മനസ്സിന് ഓരോ പ്രയാസങ്ങളൊക്കെ തോന്നും. പിന്നെ നമ്മളെന്താ പറയുക, വിളക്ക് വെച്ച് നാമൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ ഓക്കെ ആവും. പിന്നെന്താ, കുഞ്ഞിനെ ആണെങ്കിൽ കുളിപ്പിക്കാനൊക്കെ പോകുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവിമോൾ അപ്പം തന്നെ കൂടെ വരും കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ശ്രദ്ധയൊക്കെ മാറ്റി എന്നെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഓടിപ്പോയി കുളിപ്പിച്ചിട്ട് വരാമെന്ന് വെച്ചാലും അൻവിമോൾ സമ്മതിക്കൂല കേട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ എണ്ണയിടൽ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചേക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അൻവിമോൾ അതിനൊന്നും സമ്മതിക്കത്തില്ല. അവളെ എവിടെയെങ്കിലും ഒരു ഭാഗത്തൊക്കെ ഒന്ന് ഇരുത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞാലും നമ്മൾ പോകുന്ന പുറകെ ആൾ പാഞ്ഞു വരും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അവിടെ ബുക്കൊക്കെ വായിക്കാൻ വേണ്ടി കൊടുത്തിട്ടേ, വായിക്കാനല്ല അതിൻ്റെ പടങ്ങൾ കാണാൻ വേണ്ടി, കുഞ്ഞിനെ കൂട്ടൻ്റെ ബുക്കാണ് അതൊക്കെ. അപ്പം അതൊക്കെ കാണാൻ കൊടുത്ത് അപ്പം നമ്മൾ അടുത്തിരിക്കാൻ അതൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അടുത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എല്ലാം കളിച്ചുകൊണ്ടും കളിപ്പാട്ടങ്ങളെടുത്ത് കളിക്കുകയൊക്കെ ചെയ്തു തരും. പക്ഷേ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ പുറകെ ഓടി പാഞ്ഞു വരുവേ. അപ്പം ഞാൻ ഓരോന്നൊക്കെ കാണിച്ച് പറ്റിച്ചിട്ട് പോകുന്നതായിട്ട് ഈ കാണുന്നത്. പക്ഷേ കക്ഷി എൻ്റെ പുറകെ പാഞ്ഞു വന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, പെട്ടെന്ന് പോയി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് എന്നെ കുളിപ്പിച്ചിട്ട് വന്നേ. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ അങ്ങനെ കുളിപ്പിക്കുന്നതേ ഇഷ്ടമല്ല കേട്ടോ. അവനാണെങ്കിൽ കുറേ സമയം വെള്ളത്തിലൊക്കെ കളിച്ച് അൻവിമോൾ ഉറങ്ങുമായിരിക്കും മിക്ക സമയത്തും ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ ഇങ്ങനെ എണീറ്റ് വന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി നല്ല ഹാപ്പിയായിട്ട് ഷവറിൻ്റെ അകത്തൊക്കെ ചൂടുവെള്ളമൊക്കെ വരുത്തി ഞങ്ങൾ കുളിച്ച് എന്താ പറയുക, കുഞ്ഞിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയൊക്കെ കുളിക്കുമ്പോഴത്തേനും കിടന്ന് ചാടി തുള്ളി ഞാൻ ചുമ്മാ കൈയൊക്കെ വിട്ട് നോക്കൂട്ടോ. അപ്പോൾ നല്ല ബാലൻസിലൊക്കെ നിൽക്കുന്നുണ്ടാവും, ഓർക്കാതെ നിൽക്കുന്ന. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ഈ കുഞ്ഞിനെ കൂടെ ഇങ്ങനെ ഒന്ന് നിന്നാൽ എന്താ, ഭയങ്കര പേടിയാട്ടോ. പേടി അവനൊരു വൻ പ്രശ്നമാണ്. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോഴത്തേനും വീഴും വീഴും എന്നൊരു പേടിയാണ് അവനുള്ളിൽ വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവന് നിൽക്കുന്നതിനൊന്നും അത്ര വലിയ എന്താ പറയുക, ഫിസിക്കലി അങ്ങനെ ഒരു പ്രശ്നം അവന് ശരിക്കും ഇല്ല. അങ്ങനെ കാലിന് ടൈറ്റ്നെസ്സോ അല്ലെങ്കിൽ ശരീരത്തിന് കുഴച്ചിലോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു പേടി നല്ല രീതിയിലുണ്ട് കേട്ടോ അവന്. അപ്പോൾ അതിനി എങ്ങനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ സാറിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്, എൻ്റെ ദേഹത്ത് ഇങ്ങനെ ഒട്ടി കയറിയിരിക്കും. അല്ലെങ്കിൽ പുതപ്പിൻ്റെ അകത്ത് പോയി ആണ്ട് പൂണ്ട് കിടക്കും കേട്ടോ. അല്ലെങ്കിൽ തണുപ്പ് സഹിക്കാൻ പറ്റില്ല. അവൻ എന്നെ അങ്ങനെ തണുപ്പെന്ന് എനിക്ക് ചില നേരത്തെ ഞാൻ ആലോചിക്കാറുണ്ട്. നല്ല കടുത്ത വെയിലത്താണെങ്കിൽ പോലും കുളിച്ചിട്ട് വന്നു കഴിയുമ്പോൾ തണുപ്പാണേ. പക്ഷെ അൻവിമോൾക്ക് പോലും അങ്ങനത്തെ ഒരു പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. അപ്പം അൻവിമോൾക്ക് നിലത്ത് നിൽക്കാൻ പറ്റൂല കേട്ടോ. ചേട്ടൻ കുളിച്ചിട്ട് വന്ന് എൻ്റെ മടി കയറ്റിയിരുത്തിയപ്പോൾ തന്നെ അൻപുമോൾക്കും വന്ന് കയറണം കേട്ടോ മടിയിൽ. അപ്പോൾ രണ്ടുപേരെയും കൂടി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും കുശുമ്പ് കയറും. കുഞ്ഞുണ്ണിക്കുട്ടന് നല്ല കുശുമ്പ് കയറും. അൻപിമോളെ പിടിച്ചുന്തും, അൻപിമോള് കുഞ്ഞുണ്ണിക്കുട്ടനെ പിടിച്ചുന്തും. ചില സമയത്ത് ഭയങ്കര സ്നേഹം കേട്ടോ. ഞാൻ ചേട്ടനോടൊരു ഉമ്മ കൊടുക്കടാന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ചേട്ടനെ കാലിലൊക്കെ പോയി ഉമ്മയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പാവം തോന്നും. പക്ഷെ ഞാൻ വിചാരിക്കും ചിലപ്പോൾ എനിക്ക് ഇച്ചിരി കുറുമ്പിയായിരിക്കും ചേട്ടൻ, ഇനി പോരും ഉത്തോലും എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷേ കുറച്ചുകൂടി കഴിയുമ്പോൾ കൊച്ചിന് മനസ്സിലാവുന്ന പ്രായമാകുമ്പോഴത്തേനും എല്ലാം ശരിയാവുമല്ലേ. എല്ലാവരും പറയാറുണ്ട് അൻവിമോള് നമ്മുടെ ഭാഗ്യമാണ്, കാരണം വളർന്നു വരുന്നല്ലേ ഉള്ളൂ. തമ്പുരു എന്ന് പറഞ്ഞാൽ വലിയ കുട്ടിയായില്ലേ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഒരുപാട് എന്താ പറയുക സഹായമാവുന്നത് അത് സത്യമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ ഒരു മോനെ വെച്ചിട്ട് രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമത് അങ്ങനെ ഒരു ഇത് നോക്കാൻ പേടിയാണ്, അവർക്കതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അതൊക്കെ ചുമ്മാ തോന്നുക കേട്ടോ. സാഹചര്യങ്ങളൊക്കെ നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും. കാരണം
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നൊരു ചതിയെന്ന് പറയാം അവരെ ഒറ്റയ്ക്ക് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവർക്ക് എന്താണെങ്കിലും ഒരു സഹോദരനോ സഹോദരി ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ വരും. അവർക്കുടെ ഭാവി കാലത്തേക്കും അത് നല്ലതാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെക്കൂട്ടനെ എന്താ പറയുക, രണ്ട് സഹോദരിമാരുണ്ട്. അതൊരിക്കലും അവനതൊരു ദോഷമായിട്ട് വരില്ല, അവനത് ഗുണമായിട്ട് തന്നെ വരുള്ളൂ. ഇപ്പം എൻ്റെ എന്താ പറയുക, അൻവിമോൾക്കും തമ്പുരുക്കുട്ടിക്കാണെങ്കിലും കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും മൂന്ന് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു സഹായമായി മാറത്തേ ഉള്ളൂ. നമ്മൾ കുറച്ച് നാളത്തെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതേ അതൊരു എന്താ പറയുക, ചിലർ പറയാറുണ്ട് ആ കുഞ്ഞിനോടുള്ള ശ്രദ്ധ കുറഞ്ഞു പോകും, ആ കുഞ്ഞ് ശരിയായിട്ട് മാത്രമേ ഞാൻ ഇനി അതിനെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊക്കെ എന്താ പറയുക, നമുക്കതൊക്കെ ചുമ്മാ തോന്നുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇനിയാണെങ്കിലും എനിക്കറിയാവുന്ന ആളുകളുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട് അവർ ഒരിക്കലും അങ്ങനെ ആലോചിക്കില്ല എന്നൊക്കെ. അപ്പം ഞാൻ പറയുക, ഇതേ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാം കേട്ടോ. കാരണം എനിക്ക് നല്ല കഷ്ടപ്പാടുണ്ട്, അത് ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞാലും നമ്മുടെ എന്താ പറയുക, ഞങ്ങൾ ഇപ്പം ഈ ലൈഫിൽ ഞങ്ങൾ ആസ്വദിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾക്ക് ഈ ഭൂമിയിലൊരു ജന്മം ഉള്ളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇനിയുള്ള ജന്മം എങ്ങനെയാവുന്നോ അതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്താ പറയുക, മരിച്ചവരാരും തിരിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞാലും നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ മക്കളിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, അത് അനുഭവിക്കാനായിട്ട് നമുക്കൊരു ഇതുണ്ടാവണ്ടേ. അന്നേരം നമ്മുടെ ആ എന്താ പറയുക, ഇപ്പം അനുഭവിക്കുന്ന ആ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ നമുക്കത് ഒന്നും അല്ലാണ്ടായി മാറും അല്ലേ. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെയൊക്കെ പൂവിട്ട് പൂജിക്കണം ആ ഒരു കുട്ടിയെ ആറ്റിലെറിഞ്ഞ ആ ഒരു വിഷയമില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു കേട്ടോ, എന്താ പറയുക, എന്തെല്ലാം ആളുകൾ എന്തെല്ലാം രീതിയിൽ ആളുകൾ മനോവിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലേ. ഒരുപക്ഷെ അന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആ പുള്ളിക്കാരി അതിലേക്ക് എത്തിച്ചേരാനുണ്ടായ ഒരു സാഹചര്യം എന്താണെങ്കിലും ചെറുതല്ല എന്ന് എനിക്ക് അന്ന് തന്നെ ചുമ്മാ മനസ്സിൽ തോന്നിയായിരുന്നു കേട്ടോ. വെറുതെ ഒരാൾ ഇപ്പം മാനസിക രോഗം ഉള്ളതാണെങ്കിലും എന്താണെങ്കിലും ഇപ്പം എന്ത് പ്രശ്നം വന്നാലും അവരെ മനോരോഗികളാക്കി മാറ്റുന്നൊരു പതിവാണല്ലോ അല്ലേ. അപ്പോൾ അത് അവരുടെ പ്രശ്നം എന്താണെങ്കിലും അവരുടെ മനസ്സിന് അത്രമേൽ വേദന അവരനുഭവിച്ചിട്ടുണ്ടാവും. അത് ആ ഒരു ചിന്തകളെല്ലാം കൂടി ഉരുത്തിരിഞ്ഞ് വന്നിട്ടാണ് ഇത്രമേലൊരു ക്രൂരയായിട്ട് അവർ മാറിയത്. സാഹചര്യങ്ങളാണ് ഒരാളെ കുറ്റവാളിയാക്കുന്നതെന്ന് പറയുന്നത് 100% ശരിയാണല്ലേ. പിന്നെ ചില ചില കേസുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ജനറ്റിക്കായിട്ട് തന്നെ ഇങ്ങനെ അതിക്രൂരന്മാരായിട്ട് ജനിച്ചു വരുന്ന ജീവിക്കുന്നവരുണ്ടാവും. അത് അങ്ങനെയുള്ളവരും ഒരുപാട് കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് കേട്ടോ നമുക്കത് മനസ്സിൽ ഫീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ പോലും എത്ര എത്ര ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ. പക്ഷെ നമ്മളെന്താ ചെയ്യുക, അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കും. അല്ലാതെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ട് മനസ്സിലിട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാലത്തും നമുക്ക് സ്വസ്ഥത കിട്ടാൻ പോകുന്നില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം എനിക്കൊക്കെ ആണെങ്കിലും എന്താ പറയുക, ഒരു നമ്മളൊക്കെ ഒരു ആയുസ്സിൽ അനുഭവിക്കാനുള്ളത് മുഴുവൻ ഈ ഒരു സമയം കൊണ്ട് അനുഭവിച്ച് തീർത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളതൊന്നും മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നില്ല, അയ്യോ എനിക്കിത്ര കഷ്ടപ്പാടാണല്ലോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വന്നു ചേർന്നല്ലോ, അങ്ങനെയൊന്നുമില്ല. നമ്മളതിനുള്ള പ്രതിവിധി കണ്ടെത്തുക. ഈ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ നെഗറ്റീവ് ചിന്തിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമ്മുടെ മനസ്സും ശരീരവും എല്ലാം എന്താ പറയുക, നമുക്ക് രോഗങ്ങൾ വരെയും പിടിപെടാം. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഇപ്പം നമ്മുടെ മക്കൾക്കൊരു വയ്യായിക ദൈവം തന്നു, നമ്മളതിനുള്ള പ്രതിവിധി തേടുക. അല്ലാതെ ഇപ്പം നമ്മുടെ സന്തോഷങ്ങൾ മാത്രമായിട്ട് പ്രതിവിധി തേടുക എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. നമ്മുടെ മക്കളിലൂടെ നമുക്ക് പ്രതിവിധി തേടാൻ പറ്റും. നമുക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. ഇപ്പം നമുക്ക് എന്താ പറയുക, സാധാരണ കുഞ്ഞുങ്ങളാണേലും വയ്യാത്ത കുഞ്ഞുങ്ങളാണേലും എല്ലാ മക്കളെയും നമുക്ക് എന്താ പറയുക പൊന്നുപോലെ നോക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ എല്ലാ അച്ഛന്മാർക്കും അമ്മമാർക്കും സാധിക്കും. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾക്ക് ഇങ്ങനെ ഈ ന്യൂസിലൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ആൾക്കാർ എഴുതുന്നത്. ഇതിനു മുന്നേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പം അപ്പോഴും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ആളുകൾ കമൻറ്റിലൂടെ വന്നിട്ട് പറയാറുണ്ട്, നിങ്ങളെയൊക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു അല്ലെങ്കിൽ അഭിനന്ദിക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കൊരു എന്താ പറയുക ഒരു ഇത് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണല്ലോ അവർ നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു എഫേർട്ട് അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണല്ലോ അവരൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ തരുന്നത്. ഈ കമൻ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായം, അതൊരു വ്യക്തിയുടെ അഭിപ്രായമല്ലേ. അപ്പോൾ അത് നമ്മളെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് സത്യമായ കാര്യമാണ്. youtube ഇലെ കമൻ്റ് എന്നൊക്കെ പറയുന്നതിന് അത്രയധികം വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ എന്നിട്ട് കമൻറ്റിന് റിപ്ലൈ തരാറില്ലല്ലോ എന്നൊന്നും പറയല്ലേ. അതെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ കമൻറ്റും കാണാറുണ്ട്. അപ്പോൾ എനിക്കൊരു സ്വഭാവമുള്ള എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ എല്ലാ കമൻറ്റിനും ഒന്നിച്ച് റിപ്ലൈ തരാനിരിക്കുക. അപ്പോൾ എന്താണെന്ന് പറയുക, ഒരിക്കലും അത് സാധിക്കാറില്ല.
നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ അപ്പോൾ അപ്പോൾ റിപ്ലൈ ഇട്ട് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനെയും ചില സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനവിടെ റിപ്ലൈ വീണ്ടിരിക്കും. മിക്ക ആളുകൾക്കും കമൻറ്റിന് റിപ്ലൈ ഇട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സാഹചര്യം അറിയാവുന്നവർ ചില കുഴപ്പമില്ല, കുഞ്ഞുണ്ണിക്ക് വേണ്ടിയിട്ട് ആളൊരു കമൻറ്റ് എഴുതുന്ന പോലെ നമുക്ക് എഴുതി എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തരാറുണ്ട്. അല്ലെ അവർക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ സന്തോഷമാണെങ്കിൽ സന്തോഷം, സങ്കടമാണെങ്കിൽ സങ്കടം ഒക്കെ നമ്മളെ അറിയിക്കാറുണ്ട്. അപ്പോൾ ചിലർ പറയാറുണ്ട് കേട്ടോ റിപ്ലൈ ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ അവർക്കൊരു വിഷമാണെന്നൊക്കെ. കാരണം നമ്മളവരെ കേൾക്കുന്നു, അവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ നമ്മളവർക്കൊരു ലവായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്കൊരു റിയാക്ഷൻ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അൻവിമോള് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയൊക്കെ ചീകി സുന്ദരിക്കുട്ടിയാവാണ് കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇതിലൂടെ എന്താ പറയുക പരതി പരതി നടക്കാനായിട്ട്. ഈ കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ഊഞ്ഞാലൊക്കെ ഇങ്ങനെ കാലുകുത്തിയൊക്കെ നല്ല സൂപ്പറായിട്ട് ആടുന്ന കേട്ടോ. പക്ഷെ അതിലൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. എന്നാന്നറിയോ, നമ്മുടെ അൻവിമോളാണെങ്കിൽ ഉറുമ്പ് പോണ മാതിരി അതിൽ കൂടെ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി പോവും. കുഞ്ഞിനുകൂട്ടനാണെങ്കിൽ ആടി ചെന്ന് അൻവിമോൾ ഉരുട്ടി വീഴ്ക്കൂട്ടോ. രണ്ട് വട്ടം ഉരുട്ടി വീഴ്ച. അങ്ങനെ ഞാനാണെങ്കിൽ പിന്നെ പാഞ്ഞു വരും അപ്പുറത്തു നിന്ന് അടുക്കളയിൽ നിന്നൊക്കെ പാഞ്ഞു വരും കേട്ടോ. അവൻ ഊഞ്ഞാലിൻ്റെ സൈഡിൽ കൂടി അൻവിമോൾ പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുഞ്ഞിനുകൂട്ടൻ്റെ കാലവിടെ ഇടിക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മളത് ആ ടേബിൾ അതുകൊണ്ടാണ് അങ്ങോട്ട് നീക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഈ ഇതിലൂടെ കാണുമ്പോൾ, വീഡിയോയിലൂടെ കാണുമ്പോൾ ചിലപ്പോൾ എങ്ങനെ അങ്ങനെ തോന്നും. പക്ഷേ ഈ ഊഞ്ഞാലിങ്ങനെ ആടുന്ന നല്ല കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഊഞ്ഞാലിലിരുത്താൻ മക്കളെ പേടിയാണ് എന്നൊക്കെ വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കൊടുത്തോളൂ. ഇത്തിരി ബാലൻസൊക്കെ വേണേ, ബാലൻസുള്ള മക്കളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാലും പേടിക്കുകയൊന്നും ചെയ്യണ്ട. പല വട്ടമായി കഴിയുമ്പോൾ അവർക്ക് ബാലൻസ് ആയിക്കോളും. ഇതിപ്പോൾ കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാൽ ആ രണ്ട് സൈഡിലും കൈ പിടിച്ചിട്ട് കാല് നല്ല പോലെ കുത്തി ബാക്കോട്ട് പോയിട്ട് എഴുന്നേറ്റ് നിന്ന് ആടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അത് ഈ കുറുമ്പുള്ള കുട്ടികളെ കണ്ടിട്ടില്ലേ, ഊഞ്ഞാലിലിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ആടുന്നു, ഭയങ്കര അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിനുകൂട്ടനും. ചില നേരത്ത് ഊഞ്ഞാലിൽ കിടന്ന് കാണിക്കുന്ന അഭ്യാസമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓ ഈ ചെക്കൻ എന്തിൻ്റെ കുഴപ്പമാണെന്നൊക്കെ വിചാരിക്കും. അതുപോലെ നമ്മൾ വിചാരിച്ചു പോട്ടെ, ഇവൻ എന്താ എന്നിട്ടൊന്നും നടക്കാത്തതെന്ന് നമ്മളങ്ങ് വിചാരിച്ചു. അതുപോലത്തെ കുറുമ്പൊക്കെയാണ് നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ കാണിക്കുന്നത്. രാവിലത്തെ കുറച്ച് കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിന് കുറുക്കൊന്നും മതിയാവില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിന് ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവന് അപ്പം ഉണ്ടാക്കാനും എന്താ പറയുക ചിക്കൻ കറി വെക്കാനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പത്തിനുള്ള മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കറിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അടുക്കളയിൽ പോവാണേ. അടുക്കളയിൽ പോകുമ്പോൾ നമ്മുടെ അൻവി മോളെ ഞാൻ കൊണ്ടുപോകും. കുഞ്ഞിനെക്കൂട്ടനെ അവിടെ പാട്ട് വെച്ച് കൊടുക്കും. അവൻ അവിടെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ആടി രസിച്ചോളൂ കേട്ടോ. അപ്പോൾ അൻവി മോളെയാണ് നമ്മൾക്ക് ഇനിയുള്ള ടാസ്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി വേണം, നമ്മൾ എന്ത് സാധനം എടുക്കുന്ന അതെല്ലാം വേണം. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്ത് മാറ്റിയിരുത്താന്ന് വെച്ചാൽ ആ കൊടുക്കുന്ന സാധനം എല്ലാം കൊണ്ട് എറിഞ്ഞിട്ടിട്ടേ എൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. എന്നിട്ട് അടുത്ത മാസം നമ്മുടെ കുറുമ്പിക്ക് എന്താ പറയുക ഒരു വയസ്സാവും കേട്ടോ. എത്ര പെട്ടെന്ന് ഒരു വർഷം കടന്നു പോയത് ഞാൻ ആലോചിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞത്. നമ്മൾ വിചാരിക്കും അയ്യോ ഈ സാഹചര്യമൊന്നും നമ്മളെ കൊണ്ട് കടന്നു പോകാൻ പറ്റില്ല എന്ന്. പക്ഷേ കാലം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും, നമ്മൾ പോലും അറിയാതെ, നമ്മളൊന്നും അറിയില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ നമുക്കൊരു ദിവസം നല്ലതായിട്ട് വരും. ഇപ്പം നമ്മുടെ അൻവിമോള് നോക്കി, നമ്മൾ മനസ്സിൻ്റെ അതൊരു സന്തോഷം. നിങ്ങൾക്ക് നമ്മുടെ ആദ്യം തുടക്കം തൊട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം നമ്മൾ ആ ഒരു സമയത്ത് അനുഭവിച്ച ആ ഒരു വിഷമവും ഒക്കെ. പക്ഷെ നമ്മളിപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു സാഹചര്യം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലേ, നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ സാധാരണ ആളുകളെ പോലെ നമ്മൾ ജീവിച്ചു പോകുന്നതൊക്കെ. അതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞിനെ കൂട്ടൻ അങ്ങനെ എന്താ പറയുക, ഒരു ചെറിയൊരു പ്രശ്നം അവനുണ്ട്. വലിയ പ്രശ്നമൊന്നും ഞാൻ പറയില്ല, ഒരു കുഞ്ഞു പ്രശ്നമാണ്. അതെന്താ പറയുക, ദൈവം ഒന്ന് മനസ്സ് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് അവൻ്റെ ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് നമ്മളും ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇതെല്ലാം ദൈവം കേൾക്കുന്നേ, അന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് തരുകയും ചെയ്യും അല്ലേ. അപ്പം നമ്മുടെ എന്താ പറയുക, കൊച്ചു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഇച്ചിരി വലിയ വീഡിയോ ആണ്. ഞാൻ വല്ലപ്പോഴും വീഡിയോ ഇടുകയുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി വലിയ വീഡിയോ ഇടണം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടാട്ടോ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്. എല്ലാവരും കാണുന്നവരെല്ലാവരും മുഴുവൻ കാണുമെന്ന് എനിക്കറിയാം. നമ്മുടെ കേൾക്കാൻ ഇഷ്ടമുള്ളവരെല്ലാവരും മുഴുവൻ കാണുമെന്നറിയാം. നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരും ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. കാരണം നമ്മുടെ മക്കളുടെ വിശേഷങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ. അപ്പം അവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതിന്. അപ്പോൾ നമ്മുടെ കുട്ടി പട്ടാളങ്ങളെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സൗണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ മഴ എല്ലാമായി. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.